ഹലോ വാവേ, എന്റെ ദൈവമേ, എന്റെ ഫോൺ വെള്ളത്തിൽ പോയി.
സച്ചു ആലോചിക്കുന്നു. എടാ മോനെ, എന്ത് പറ്റി?
എന്റെ അനിച്ചേട്ടാ, എന്റെ ഫോൺ വെള്ളത്തിൽ പോയി.
ഫോൺ വെള്ളത്തിൽ പോയാ? ഇപ്പൊ എന്ത് പറ്റി?
ആ, ഇത് ഓൺ ആവുന്നില്ല, ഡെഡ് ആയെന്നാ തോന്നുന്നത്.
ഓണാവുന്നില്ല, അത്രേ ഉള്ളു അതിന്റെ പ്രശ്നം. കറക്റ്റ് സമയത്താ നിന്റെ ഫോൺ വെള്ളത്തിൽ പോയത്.
അതെന്നാ?
നിനക്കൊരു വഴിയുണ്ട്, വാ ഞാൻ പറഞ്ഞുതരാം. എടാ, ഈ കാണുന്നതാണ് നമ്മുടെ അമ്പലപ്പുഴയുള്ള മൊബൈൽ സെന്റർ.
ആ
നിനക്കുള്ള പരിഹാരം ഇവിടെ ഉണ്ട്, വാ. ചേച്ചി, ഇത് നമ്മുടെ പയ്യന്റെ ഫോണാ. അവൻ സംസാരിച്ച് നിന്നപ്പോ വെള്ളത്തിൽ പോയതാ. അപ്പൊ ഇന്നലെ വന്നപ്പോ ഒരു ഓപ്പോയുടെ ഫോൺ കാണിച്ചു തന്നില്ലേ, അന്ന് ചെറുക്കനെ കാണിച്ചു കൊടുക്ക്. എടാ, ഇതാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഓപ്പോയുടെ F twenty seven pro plus five G phone. ഏഹ് നിനക്കിത് അടിപൊളി ഫോണായിരിക്കും, പ്രത്യേകിച്ച് വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ. ഞാൻ അതെന്താന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഓപ്പോയുടെ ഏറ്റവും പുതിയ F twenty seven pro plus phone. ഏഹ് ഇത് I P sixty nine water proof ആണ്. അപ്പോൾ നമ്മുടെ ഫോൺ ദേ ഓണായി വന്നിട്ടുണ്ട്. ക്യാമറ എല്ലാം വർക്കിംഗ്. ഇത് കണ്ടല്ലോ കണ്ടല്ലോ. ഏഹ് ഞാൻ ജസ്റ്റ് നേരെ എടുത്ത് ഫോൺ വെള്ളത്തിലിടാൻ പോവാട്ടോ. ഇത് ഓണാക്കി തന്നെ വെള്ളത്തിലിടാം. ഫോൺ വെള്ളത്തിൽ കിടക്കുന്ന കണ്ട?
ആ ഞാൻ വീണപ്പോ തന്നെ എടുത്ത്.
നിന്റെ ഫോൺ എത്ര നേരം കിടന്ന്? വീണപ്പോ തന്നെ എടുത്ത്.
ആ,
ഇത് ഏകദേശം മുപ്പത് മിനിറ്റോളം വെള്ളത്തിൽ മുക്കിയിടാം, ഒരു വിഷയമില്ല,
ഒരു കുഴപ്പമില്ല.
ഒരു വിഷയമില്ല. ദേ വേണേ ഇനി എടുത്ത് നോക്കിക്കോ. എടുത്ത് നോക്കിയാൽ ഫോൺ ഒരു വിഷയമില്ല, പക്ക വർക്കിംഗ് ആണ്. കണ്ടാ, എല്ലാം വർക്കിംഗ് ആണ്. ക്യാമറയും കണ്ടോ. ഇതുകൂടാതെ ഗൊറില്ല ഗ്ലാസ് വിക്ടസ് ടുവിന്റെ പ്രൊട്ടക്ഷനും അയ്യായിരം എം എച്ച് ബാറ്ററിയും ഈ ഫോണിന് വരുന്നുണ്ട്. Back camera sixty four M ബിയിലും front selfie cam eight M ബിയിലുമാണ് വരുന്നത്.
അലൻ ചേട്ടാ, അപ്പൊ ഇതിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയാ?
എടാ, ഇരുപത്തി എണ്ണായിരം രൂപയിലാണ് ഈ ഫോണിന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, എനിക്കിഷ്ടപ്പെട്ടു, ഇത് എടുക്കാൻ എനിക്കിപ്പോ തന്നെ.
നിനക്ക് ഈ ഫോൺ ഇഷ്ടപ്പെട്ടാ? പക്ഷേ ഇതിപ്പോ നിനക്ക് എടുക്കാൻ പറ്റത്തില്ല. ഈ ഫോണിന്റെ ഫസ്റ്റ് സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ പത്തൊമ്പത് മുതലാണ്. ജൂൺ പത്തൊമ്പതിന് രാവിലെ മൊബൈൽ സെന്ററിൽ വന്നു കഴിഞ്ഞാൽ നിനക്ക് ഈ ഫോൺ സ്വന്തമാക്കാം.
ആ,
നിന്റെ ചങ്ക് തരുന്ന ഒരു ഫീച്ചർ കൂടെ ഞാൻ കാണിച്ചു തരട്ടെ ഇതിൻ്റെ അകത്ത്.
എന്തോ?
ഏഹ് ഇട്ട് കാണിക്കാം, വെയിറ്റ് ചെയ്യ്.
അയ്യ, ഇടില്ല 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 ഇടില്ല.
എടുത്ത് നോക്കിക്കോ. ഫോൺ ഓണാണോ? എവിടെയെങ്കിലും സ്ക്രാച്ച് ഉണ്ടോ?
ഇല്ല,
ഇല്ല. ഫോണൊന്ന് ക്യാമറയൊക്കെ എടുത്ത് നോക്കിക്കേ. എല്ലാം വർക്കിംഗ് അല്ലേ?
അത്
എങ്ങനെയുണ്ട് ഫോൺ?
കൊള്ളാം.
കൊള്ളാം അല്ലേ? അപ്പൊ നേരെ ജൂൺ പത്തൊമ്പതിന് വന്ന് ഇത് മേടിച്ചോ.